Alexa, testing one, two, three.
Receiving. Over.
Alexa, Siri, ഇതൊക്കെ സാങ്കേതിക വിദ്യയോട് അടുത്ത് ജീവിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന രണ്ട് പേരുകളാണല്ലോ. ഈ പേരുകൾ യഥാക്രമം ആമസോണിന്റെയും ആപ്പിളിന്റെയും വോയിസ് ആക്ടിവേറ്റഡ് ഡിജിറ്റൽ അസിസ്റ്റന്റുമാരെയാണല്ലോ സൂചിപ്പിക്കുന്നത്. ഒന്ന് ചാരിയിരിക്കുമ്പോൾ പാട്ടുകൾ കേൾക്കാനും മറ്റും ഇവരോടൊന്ന് വിളിച്ചു പറഞ്ഞാൽ ഉടനടി പാട്ടിട്ട് തരും. എന്നാൽ ആപ്പിളിന്റെ സിരിയെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് യു കെയിലുള്ള ഒരു യുവതി. അതിന് കാരണം ഈ യുവതിയുടെ പേരാണ്. ഇവരുടെ പേരും സിരി എന്നാണ്. ഫലത്തിൽ ഇരുപത്തിയാറുകാരിയായ സിരി പ്രൈസിനെ ആരെങ്കിലും പേര് വിളിച്ചാൽ ആപ്പിളിന്റെ വോയിസ് ആക്ടിവേറ്റഡ് ഡിജിറ്റൽ അസിസ്റ്റന്റ് വിളി കേൾക്കും. ആദ്യമൊക്കെ കൗതുകമായി തോന്നിയെങ്കിലും പിന്നീട് ഇത് അവർക്കൊരു തലവേദനയായി മാറി. ജിം ട്രെയിനറായ ഈ യുവതിയെ ധാരാളം പേർ രാവിലെ തന്നെ വിഷ് ചെയ്യാറുണ്ട്. ഈ സമയം അത്രയും മറ്റേ സിരി ഉണർന്ന് മറുപടിയും പറയും. സഹികെട്ട സഹപ്രവർത്തകരും കൂട്ടുകാരും ജിം ട്രെയിനർ സിരിയെ ഇപ്പോൾ സിസ് എന്നാണ് വിളിക്കുന്നത്. ആപ്പിളിന് മറ്റെന്തെങ്കിലും പേര് തിരഞ്ഞെടുക്കാമായിരുന്നുവെന്നാണ് സിരി പ്രൈസ് പറയുന്നത്. എന്നാൽ ഈ സംഭവത്തിൽ ആപ്പിൾ കമ്പനി പ്രതികരിച്ചിട്ടില്ല. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.